ഹലോ, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഊണ് റെസിപ്പിയാട്ടോ ഇന്ന്. അപ്പം നമുക്ക് ആദ്യമേ തന്നെ കിഴങ്ങ് കറി വെക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കിഴങ്ങും ഒരു സവോളയും കൂടി ഞാൻ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അത് വേവാനുള്ള വെള്ളവും ഒഴിച്ച് കുക്കറിൽ വേവിച്ചെടുക്കുക. ഇനി അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കുക. അതിനാവശ്യത്തിനുള്ള തേങ്ങയും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മീറ്റ് മസാലയും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം.
അപ്പോൾ അരപ്പൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറി വെച്ചിരിക്കുന്നത് വെന്തോന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കുക്കറി വെച്ചിരിക്കുന്ന കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് തിള വന്നതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഒഴിച്ച് നന്നായിട്ടൊന്ന് മൂടി തിളപ്പിച്ചെടുക്കുക.
വെള്ളം.
ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ കിഴങ്ങ് കറി റെഡിയായിട്ടുണ്ട്. കടുക് താളിക്കുന്ന പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉള്ളി അരിഞ്ഞ് ഇനി അതിലേക്ക് 2 വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് മൂത്തതിന് ശേഷം അതിലേക്ക് കറിയിലേക്ക് നമ്മൾ ഒഴിച്ചു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് പപ്പായ തോരനാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണയൊഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ അരപ്പും 2 വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് പയ്യെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പളങ്ങായ അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി അതിന് ശേഷം ഒന്നുകൂടി ഇളക്കി ഒന്ന് മൂടി വെച്ചൊരു 5 മിനിറ്റ് നേരം നമുക്കത് വേവിക്കാം. ഇനി മൂടി തുറന്ന് നമുക്ക് നോക്കാം തോരൻ റെഡിയായോന്ന്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം തോരനൊക്കെ റെഡിയായിട്ടുണ്ട് വെന്ത്. അപ്പം നമുക്കിനി അത് വാങ്ങി വെച്ച് മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചോറ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെന്തോന്ന് നോക്കാം. അപ്പം ചോറൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട്, വെള്ളം കുറവായതുകൊണ്ട് നമ്മൾ വെള്ളമൊക്കെ കുറച്ച് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്നുകൂടി തിള വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് ചോറ് അടുപ്പത്തുനിന്ന് വാങ്ങി വാർത്തിടാം. ഇനി നമുക്ക് അടുത്തതായിട്ട് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുട്ട പൊരിച്ചതാണ്. സാധാരണ എല്ലാവരും മുട്ട പൊരിക്കുന്ന പോലെയാണ് ഇന്ന് നമ്മൾ മുട്ട പൊരിച്ചെടുക്കുന്നത്. അതിനാവശ്യത്തിനുള്ള സവാളയുടെ ഒരു കാൽ ഭാഗം അരിഞ്ഞത്, ഒരു പച്ചമുളക് അരിഞ്ഞത്, ഒരു 2 കറിവേപ്പില അരിഞ്ഞും ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ ആവശ്യത്തിന് നന്നായിട്ട് ഇളക്കി അതിന് ശേഷം നമ്മൾ മുട്ടയൊഴിച്ച് ആവശ്യത്തിന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ അത് 2 മിനിറ്റ് നേരം വെക്കുന്നുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ഇളക്കി വെച്ചിരിക്കുന്ന
മുട്ടയൊഴിച്ചു നമുക്ക് കൊടുക്കാം.
ഇനി ഒരു സൈഡ് വെന്ത് കഴിയുമ്പോഴേക്കും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മുട്ട പൊരിച്ചതാണ് കേട്ടോ ഇന്ന് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. ഈ 3 കറികളും തയ്യാറാക്കിയെടുക്കാൻ നമുക്കൊത്തിരി സമയമൊന്നും വേണ്ട. അതുപോലെ നല്ല നല്ല രുചികരമായിട്ടുള്ള ഒരു ലഞ്ചാണ് കേട്ടോ ഇന്ന്. അപ്പോൾ 3 കറികളും പെട്ടെന്ന് തന്നെ എന്നാൽ രുചികരമായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതുമാണ്. എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.